Hello, hi, my name is Revathi KR. This is our channel Evas family at Palakkad. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, ഇതെൻ്റെ രണ്ടാമത്തെ മോളാണ്. എൻ്റെ ആദ്യത്തെ മോളെ ഉണ്ടായ സമയത്ത് അവളെ ഉറക്കാനായിട്ട് ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരു താരാട്ട് പാട്ട്. സാധാരണ അമ്മമാർക്ക് കുഞ്ഞുങ്ങളെ രാത്രിയൊക്കെ പാടി ഉറക്കുന്ന പോലെ. അപ്പോൾ എനിക്കൊരു കൗതുകം തോന്നിയിട്ട്, ആദ്യത്തെ കുട്ടിയല്ലേ, അപ്പം നമുക്ക് കുറേ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവളെ ഉറക്കാനായിട്ട് ഞാനൊരു പാട്ട് എഴുതിയായിരുന്നേ. അത് ഞാൻ പാടുമ്പോൾ അവൾ ഉറങ്ങും. അതെനിക്ക് എപ്പോൾ എന്ത് ഇത് ബുദ്ധിമുട്ടിരുന്നാലും ആ പാട്ട് കേൾക്കുമ്പോൾ അവൾ ഉറങ്ങും. അതേ പാട്ട് തന്നെയാണ് ഞാനിപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോക്കും ഉറക്കാൻ നേരത്ത് പാടുന്നത്. വേറെ പാട്ടൊന്നും ഞാൻ പാടിയിട്ടുണ്ടോ എനിക്കങ്ങനെ പാടാനും അറിയത്തില്ല. പിന്നെ അപ്പോൾ ഈ പാട്ട് പാടി ഞാൻ തന്നെത്താൻ എഴുതി, ഞാൻ തന്നെത്താൻ ട്യൂൺ ചെയ്ത്. താരാട്ട് പാട്ടിൻ്റെ കൂടെ എല്ലാവർക്കും അറിയാമല്ലോ, അത് തന്നെ ഇവക്കും പാടുന്നത്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കേൾപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇപ്പോൾ ഇവക്ക് ഉച്ചയൊക്കെ കഴിഞ്ഞു, ഉറക്കം വരുന്നുണ്ട്, എന്നാൽ ഉറങ്ങാനൊരു ബുദ്ധിമുട്ടുമുണ്ട്. ഫോണിൽ നോക്കിയിരിക്കുക വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവളെ നമുക്കൊന്ന് ആ പാട്ട് പാടി ഉറക്കാം. ഞാൻ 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 ഉറങ്ങുമെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഉറങ്ങാൻ സ്വത്തു, ഉറങ്ങാം ഉറങ്ങാം. ഉറക്കം വന്നിരിക്കുകയാണ്, പക്ഷെ ഉറങ്ങുന്നില്ല. ഈ പാട്ടൊന്ന് പാടി നോക്കാം, ഉറങ്ങുമല്ലേ നമുക്ക് നോക്കാം. ഓക്കെ. ആരീരം രാരി ആരീരം രാരീരം രാരീരം രാരോ ആരീരം രാരീരം രാരീരാരോ ആരീരം രാരീരം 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 ആരീരം രാരീരം രാരീരാരോ ആരീരം രാരീരം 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 ആരീരം രാരീരം രാരീരാരോ ആരീരം രാരീരം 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 ആരീരം രാരീരം രാരീരാരോ. നീ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മുട്ടായി വന്നൊരു നേരം, എന്നോ നിനച്ചൊരു സ്വപ്നം ഇന്നോ താമര പോലെ വിരിഞ്ഞേ, എന്നോ നിനച്ചൊരു സ്വപ്നം ഇന്നോ താമര പോലെ വിരിഞ്ഞേ. പാടാനറിയില്ലെനിക്ക് ഒന്നു മൂളാനറിയില്ലെനിക്ക്, എങ്കിലും പൊന്നെ ഞാൻ നിന്നെ താരാട്ടു പാടി ഉറക്കാം, എങ്കിലും പൊന്നെ ഞാൻ നിന്നെ താരാട്ടു പാടിയുറക്കാം. രാരീരം രാരീരം രാരോ എൻ വാവേ വാവേ വാവോ വാവാവം വാവാവം വാവോ എൻ വാവേ വാവേ വാവോ. മൺമിഴി കണ്ണൊന്നടച്ച് എൻ മാറിലെ ചൂടുമറിഞ്ഞ് ജീവൻ നുകരുന്ന നേരം എല്ലാം മറന്നങ്ങു നിന്നേ. മൺമിഴി കണ്ണൊന്നടച്ച് എൻ മാറിലെ ചൂടുമറിഞ്ഞ് ജീവൻ നുകരുന്ന നേരം എല്ലാം മറന്നങ്ങു നിന്നേ. ആരീരം രാരീരം രാരോ എൻ വാവേ വാവേ വാവോ വാവാവം വാവാവം വാവോ എൻ വാവേ വാവേ വാവോ. പാതുകമില്ലെങ്കിലെന്ത്, പാദസരമില്ലെങ്കിലെന്ത്, പാവനമായൊരു പാദം ഇന്നു ഭൂമിക്കു നൽകാൻ കഴിഞ്ഞേ. പാവനമായൊരു പാദം ഇന്നു ഭൂമിക്കു നൽകാൻ കഴിഞ്ഞേ. ആരീരം രാരീരം രാരോ എൻ വാവേ വാവേ വാവോ വാവാവം വാവാവം വാവോ എൻ വാവേ വാവേ വാവോ. ദൂരത്തു നിന്നുള്ള നോട്ടം ആ താളത്തിലുള്ള നടത്തം മുട്ടിട്ടു വീണ ചിരിയാൽ എന്നെ ഞാൻ നിന്നിൽ കണ്ടേ. ദൂരത്തു നിന്നുള്ള നോട്ടം ആ താളത്തിലുള്ള നടത്തം മുട്ടിട്ടു വീണ ചിരിയാൽ എന്നെ ഞാൻ നിന്നിൽ കണ്ടേ. ആരീരം രാരീരം രാരോ എൻ വാവേ വാവേ വാവോ വാവാവം വാവാവം വാവോ എൻ വാവേ വാവേ വാവോ.
തേനൂറും നിന്നോട് ചുണ്ടിൽ ഓമനമുത്തം ഞാൻ നൽകാം, മധുരിക്കും നൊമ്പരം നിന്നെ ഉയരത്തിരുത്താനണയ്ക്കും, മധുരിക്കും നൊമ്പരം നിന്നെ ഉയരത്തിരുത്താനണയ്ക്കും. ആരീരം രാരീരം രാരോ എൻ വാവേ വാവേ വാവോ, വാവാവം വാവാവം വാവോ, എൻ വാവേ വാവേ വാവോ. അപ്പം ഇത്രയേ ഉള്ളൂ ആ പാട്ട്. ഈ പാട്ട് പാടിയ എന്റെ രണ്ട് മക്കളും ഉറങ്ങും. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ തന്നെത്താനെ എഴുതിയൊരു പാട്ടാണ് അത്. അതിന് പിന്നെ ഞാൻ തന്നെത്താനൊരു താരാട്ട് പാട്ടിന്റെ ഒരു ട്യൂണൊക്കെ ഇട്ടിട്ടാണ് ആ പാടിയത്. നോക്ക്, വെറുതെ ഉറങ്ങിയില്ല, നല്ല സുഖമായിട്ട് ഉറങ്ങി. ഇനി ഇവളെ കൊണ്ട് തൊട്ടിക്കകത്ത് കിടത്തിയാൽ മതി. ഞാൻ കൈ വെച്ച് പാട്ട് പാടിയിട്ട് ഉറക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ തൊട്ടിക്കകത്ത് കൊണ്ടുപോയി കിടത്തും. എന്നിട്ട് കുറച്ച് നേരം അവൾ കിടന്നുറങ്ങും. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ വീട്ടിലെ പണിയൊക്കെ ചെയ്യും. അപ്പം കിടത്തിയിട്ട് വരാമേ.
ഇതാ അവൾ തൊട്ടിക്കകത്ത് കിടന്ന് സൂപ്പറായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ രണ്ടാമത് എഡിറ്റ് ചെയ്ത സമയത്താണ് നോക്കിയപ്പോൾ ഇച്ചിരി സൗണ്ട് കുറവുണ്ട്. അപ്പോൾ എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കുക. ഹെഡ്സെറ്റ് വെച്ചിട്ടൊന്ന് കേൾക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പം എല്ലാവർക്കും പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.